ഹലോ, അസ്സലാമു അലൈക്കും. സോ ഇന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ ബാപ്പാൻ്റെ കാര്യവും പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതിന് വന്നിട്ടുള്ള കുറേ പ്രതിഷേധ കമൻറ്റുകളും മറ്റു കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് മുസ്ലിങ്ങളിൽ ഒരുപാട് നല്ല മുസ്ലിങ്ങളുണ്ട്, ഒരുപാട് നല്ല ദീനിയായിട്ടുള്ള ഈമാനപരമായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ മുസ്ലിങ്ങൾ തന്നെ സകല തെറ്റും ചെയ്ത്, സകല വൃത്തികേടും ചെയ്ത്, വ്യഭിചാരം, പെണ്ണുപിടി, കള്ളുകൂടി, കൂട്ടിക്കൊടുപ്പ് എന്ന് വേണ്ട സകല തെറ്റും ചെയ്തിട്ട് ഈ മുസ്ലിം മുസ്ലിം മതത്തെ കൂട്ടുപിടിച്ചിട്ട് അത് ന്യായീകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ അത്തരക്കാരെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എനിക്ക് വന്ന കമൻസും അത്തരത്തിലുള്ളതാണ്. സോ അവരെക്കുറിച്ചായിരിക്കും നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം welcome back to Aatithya vlogs. എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. സോ എനിക്ക് വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമൻസാണ് ഞാൻ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിൽ ഉസൻ ഉമ്മർ എന്ന് പറയുന്ന ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പൊതുവേ മുസ്ലിങ്ങളിൽ ഒരുപാട് നല്ല മുസ്ലിംസുകളുണ്ട്, ഒരുപാട് നല്ല ഈമാനപരമായിട്ട് നടക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. നല്ല മുസ്ലിങ്ങളെ ഒത്തിരി പേരെ എനിക്കറിയാം. ഖുർആൻപരമായിട്ട് നടക്കുന്നതും ഈമാനുമായിട്ട് നടക്കുന്നതുമുള്ള ഒരുപാട് പേരെ എനിക്കറിയാം, നല്ല മുസ്ലിങ്ങളെ. ഈ മുസ്ലിങ്ങൾ തന്നെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അതായത് സകല തെറ്റും ചെയ്ത് സകല വൃത്തികേടും ചെയ്ത് പെണ്ണുപിടി, കൂട്ടിക്കൊടുപ്പ്, കള്ളുകൂടി സകലതും ചെയ്തിട്ട് മുസ്ലിം മതത്തെ കൂട്ടുപിടിച്ചിട്ട് അത് ന്യായീകരിച്ച് അത് ഞാൻ ഞാൻ അങ്ങനെയായി ഇങ്ങനെയായി പറഞ്ഞ് മുസ്ലിം മതത്തെ കൂട്ടുപിടിച്ചിട്ട് അത് ന്യായീകരിച്ച് വെളുപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. മതത്തെ വെച്ചിട്ട് സ്വന്തം തെറ്റുകൾ മറച്ച് കുഴിച്ചു മൂടുന്ന ഒരു വിഭാഗം ആൾക്കാർ. അത്തരം ആൾക്കാരാണ് ഞാൻ എൻ്റെ ബാപ്പ എന്നോട് ചെയ്ത ക്രൂരത ഇതിൽ വന്ന് പറഞ്ഞപ്പോൾ ഇസ്ലാം മതത്തെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ നബി അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിച്ച് ആ തെറ്റ് ചെയ്ത വ്യക്തിയെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്. എത്രത്തോളം വികൃതമാണ് അങ്ങനെ സംസാരിക്കുന്നവരുടെ മനസ്സ്. ഇതിൽ മെയിനായിട്ട് ഞാൻ പറയാം, മെയിനായിട്ട് ഈ പറഞ്ഞിരിക്കുന്നത് ഉസൻ ഉമ്മർ എന്ന് പറയുന്ന ഒരാളാണ്. ഉസൻ ഉമ്മർ ഇങ്ങനെ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാൾ നബി പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ അയാൾ ആ കമൻറ്റിൽ പറയുന്നുണ്ട്. എനിക്ക് അയാളോട് വെറും പുച്ഛവാ തോന്നിയത്. കാരണം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ മകളെ ആരെങ്കിലും പീഡിപ്പിച്ചു, ഈ ഉസ് ഈ ഉസൻ ഉസൻ ഉമ്മർ എന്ന് പറയുന്ന ഒരാൾ നിങ്ങളുടെ മകളെ ആരെങ്കിലും പീഡിപ്പിച്ചു, ആ പീഡിപ്പിച്ചിട്ട് നിങ്ങൾ പറയോ പടച്ചോൻ അവർക്കൊന്ന് നേരിട്ട് ശിക്ഷ കൊടുക്ക്, ഞാൻ അവരൊന്നും ചെയ്യില്ല എന്ന് പറയോ? പറയോ നിങ്ങൾ? ഏ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ പറയോ അത്? പടച്ചോൻ ഞാനങ്ങനെ അയാളൊന്നും ചെയ്യാൻ പാടില്ല, ഏ എൻ്റെ മകളെ ഞാൻ പീഡിപ്പിക്കുന്നത് നോക്കി നിൽക്കും, ഞാൻ നോക്കി അങ്ങ് നിൽക്കും എൻ്റെ മകളെ ഞാൻ പീഡിപ്പിക്കുന്നത്, പടച്ചോൻ അയാൾക്ക് ശിക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ നോക്കി നിൽക്കുമോ? നിൽക്കുമോ? കമൻറ്റ് ചെയ്യുമ്പം വളരെ സൂക്ഷിച്ച് മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യുക. ഈ ഉസൻ ഉമർ എന്ന് പറയുന്ന ഒരാൾ ഇങ്ങനെയൊന്നും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ പാടില്ല. ഇങ്ങനെയൊന്നും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ പാടില്ലെങ്കിൽ തെറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. മനസ്സിലായില്ലേ? എൻ്റെ നാട്ടിലുള്ള ഒരുപാട് പേരുണ്ട്, ഇത് കാണുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് അറിയാം ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. അവർ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ നിനക്ക് മനസ്സിലാവും ഇത് ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോന്ന്. ഒരാൾ തെറ്റ് ചെയ്തിട്ട് അത് വിളിച്ച് പറയുമ്പോൾ അതിന് കുരുപൊട്ടിയിട്ട് കാര്യമില്ല. തെറ്റ് ചെയ്യാതിരിക്കണമായിരുന്നു. ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് ആ കുഞ്ഞിനെ നോക്കാനും വിദ്യാഭ്യാസം കൊടുക്കാനും ഒരു സ്വത്തൊന്നും വേണ്ട, സ്വത്ത് തന്നില്ലെങ്കിലും പോട്ട്, അവന് വിദ്യാഭ്യാസം കൊടുക്കാനും അവന് ചെലവിന് കൊടുക്കാനും ഒരു അറിവെത്തുന്നവരെ പിതാവ് ബാധ്യസ്ഥനാണ്. അത് നിനക്കറിയോ ഹുസൈൻ ഉമറെ? നിനക്കറിയോ നിനക്ക്? അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ നിൽക്കരുത്. തെറ്റ് ചെയ്തിട്ട് അത് വിളിച്ചു പറയുമ്പം ഇങ്ങനെ കമൻറ്റിൽ വന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ നീയും അതുപോലെ വേറെ എവിടെയെങ്കിലും കുഞ്ഞിനെ ഉണ്ടാക്കി അതിനെ കളഞ്ഞു വെച്ച് വന്നവനായിരിക്കും നീ. അതാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്, ഈ തെറ്റിനെ നീ ന്യായീകരിക്കുന്നത്. അടുത്ത ആൾ പറയുന്ന നോക്കളെ, അടുത്ത ആള് അടുത്ത ആള് പറയുന്ന കമൻസിൻ്റെ ബാക്കി ഞാൻ വായിക്കാം. അടുത്ത ആൾ പറയുന്നത് കേട്ടോളൂ. നീ ആത്മാർത്ഥമായി അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ ഇതൊന്നും നിനക്ക് പറയാൻ കഴിയില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാൾ തന്നെയാണ്. അത് എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. തെറ്റാര് ചെയ്താലും, അത് നീയല്ല, നിന്റെ തന്ത ചെയ്താലും എൻ്റെ തന്ത ചെയ്താലും എൻ്റെ തള്ള ചെയ്താലും ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. അത് പറയുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ തെറ്റ് ചെയ്യാതിരിക്കണം. തെറ്റ് ചെയ്തിട്ട് അത് വിളിച്ചു പറയുമ്പോൾ വന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. മനസ്സിലായോ നിനക്ക്? ഒരു മാതാപിതാക്കളെന്ന് പറയുന്നത് മക്കൾക്ക് മാതൃകയാവേണ്ടവരാ. മനസ്സിലായോ? മക്കളെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ആലോചിക്കണം, ഞാൻ വ്യഭിചാരത്തിന് പോവില്ല, അന്യബന്ധത്തിന് പോവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് മക്കൾക്ക് വേണ്ടി ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരായിരിക്കണം ഭർത്താവ്. അതുപോലെ തന്നെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിക്കുന്നവരായിരിക്കും ഭാര്യ. അല്ലാതെ അന്യ പുരുഷൻ്റെ ബന്ധത്തിൽ പോയി ഏർപ്പെടുന്നവരാവരുത്. ഇനി അങ്ങനെ ഉണ്ടാക്കിയ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് അത് നോക്കാനും സ്വന്തം മകനെ അംഗീകരിക്കാനും തയ്യാറാവണം. അല്ലാതെ നിന്നെ പോലെ ഒന്നും മാറി നിൽക്കരുത്. നീ ചിലപ്പം എൻ്റെ എൻ്റെ ഫാദർ മൊയ്തുവിനെ പോലെ തന്നെ ആയിരിക്കും, വായകളച്ച ഓർമ്മത്ത് മൊയ്തുവിനെ പോലെ തന്നെ ആയിരിക്കും. അതാണ് നീ ഇതിനെ ന്യായീകരിക്കുന്നത്. അല്ലാതെ നിനക്കൊന്നും ഇത് ന്യായീകരിക്കാൻ പറ്റില്ല. അടുത്ത ആൾ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഇങ്ങനെയൊന്ന് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് അള്ളാഹു തീരുമാനിച്ചു വെച്ചതാ, അതൊരിക്കലും മറികടക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് അള്ളാഹു തീരുമാനിച്ച് വെച്ചത് കൊണ്ട് തന്നെയാണ് ഞാനിന്ന് പറയുന്നത്. ഇങ്ങനെ ഞാൻ പറയണമെന്ന്, ഇങ്ങനെ അനീതിക്കെതിരെ ഞാൻ സംസാരിക്കണമെന്ന് പടച്ചോൻ തീരുമാനിച്ച് വെച്ചത് കൊണ്ടാണ് ഇന്ന് ഞാൻ നിന്റെ മുന്നിൽ നോക്കി, അല്ലെങ്കിൽ നിന്നോട് ഇപ്പം ഈ നിമിഷം ഈ ഒരു സമയം ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന, വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാൻ വ്യഭിചാരം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഹുസൈൻ ഉമർ എന്ന് പറയുന്ന നാറി നിന്നോട് സംസാരിക്കാൻ പടച്ചവൻ എന്നോട് അവസരം തന്നതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ മുന്നിൽ വെച്ച് നിന്നെ ഞാൻ വലിച്ചു കീറുന്നത്.
നീ വ്യഭിചാരത്തെ സപ്പോർട്ട് ചെയ്യുന്നോ? നീ നീ മതത്തെ കൂട്ടുപിടിച്ച് നീ വ്യഭിചാരത്തെ നീ സപ്പോർട്ട് ചെയ്യുന്നോ? അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ടിട്ട് പോ എവിടെയോ കളഞ്ഞു പോകുന്ന തന്തമാരെ നീ സപ്പോർട്ട് ചെയ്യുന്നോ? നീ പറഞ്ഞില്ലേ ഇങ്ങനെയൊന്നും സംഭവിക്കുന്ന പടച്ചോൻ്റെ വിധിയാണെന്ന്. ആ പടച്ചോൻ്റെ വിധി തന്നെയാണ് ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയ മുന്നിൽ വന്ന് നിന്നെക്കുറിച്ചും എൻ്റെ പാപ്പ കിളച്ചോർമ്മത്ത് മൊയ്തുവിനെ കുറിച്ചും ഇങ്ങനെ സംസാരിക്കാൻ പടച്ചോൻ തന്നെയാണ് എന്നെ പ്രാപ്തനാക്കിയത്. കാരണം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നോട് കൂടി ഈ സത്യങ്ങളെല്ലാം മൂടിപ്പോവും. മനസ്സിലായോ? അത് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ, ലോകം അറിയാനും പടച്ചോൻ എന്നെ കൊണ്ട് ഈ സംസാരിപ്പിക്കുന്നതാണ് ഇപ്പം ഞാൻ നിൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. കേട്ടോടാ ഹുസൈൻ ഉമ്മറെ. ഇതൊരിക്കലും നിനക്ക് മറികടക്കാനോ മാറ്റി കളയാനോ പറ്റില്ല. കാരണം ഇത് പടച്ചോൻ്റെ വിധിയാണ് ഞാനിങ്ങനെ സംസാരിക്കണമെന്നുള്ളത്. തെറ്റ് അനീതി ചെയ്തവരെ ഇങ്ങനെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കീറണമെന്നുള്ളത് പടച്ചോൻ്റെ വിധിയാണ്. മനസ്സിലായോ? ഞാൻ മാത്രമല്ല, ഒരുപാട് വ്യഭിചാരത്തിൽ പിറക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെല്ലാം എന്നെപ്പോലെ അനുഭവിക്കുകയാണ്. എന്തോരം കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യണമെന്ന് നിനക്കറിയോ? അപ്പോഴും നീയൊക്കെ മതത്തെ കൂട്ടുപിടിച്ച് മതത്തിൻ്റെ തൊലിയെ കൂട്ടുപിടിച്ച് ആ കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കും. അത് യഥാർത്ഥ മുസ്ലിങ്ങളെ കൊണ്ടല്ല ഞാൻ പറയുന്നത്, ഈ മുസ്ലിം തീവ്രവാദികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഹുസൈൻ ഉമർ എന്ന് പറയുന്ന നാറികളെ കുറിച്ച്. അത്തരം നാറികൾ ഒരുപാട് പേരുണ്ട് ഈ സമൂഹത്തിൽ. ഇങ്ങനെ പറഞ്ഞാൽ നീ ചെയ്യുന്ന അമലുകൾ എല്ലാം ഇല്ലാതാവുന്നു. അത് നീയാണോ തീരുമാനിക്കുന്നത്? അത് നീയാണോ ഹുസൈൻ ഉമറെ തീരുമാനിക്കുന്നത് ഞാൻ ചെയ്യുന്ന അമലുകളെല്ലാം ഇല്ലാതാവുമെന്ന്? നീയൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ കുത്തിരിഞ്ഞ് തന്തയും തള്ളയും കൊണ്ടൊന്ന് ഉണ്ടാക്കി ഉരുട്ടി വിഴുങ്ങി എ സിക്കകത്ത് കിടക്കുമ്പോണ്ടല്ലോ, തെരുവിൽ അനാഥർക്ക് ഫുഡ് വിളമ്പുന്ന ഒരു കാശും ഒരു ഗതിയും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. എന്നിട്ടും എൻ്റെ ചോറിൻ്റെ പങ്ക് പലർക്കും കൊണ്ടുകൊടുക്കുന്ന മനുഷ്യനാണ് ഞാൻ. അതിനെനിക്ക് പ്രതിഫലം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അത് പ്രതിഫലം പ്രതീക്ഷിച്ചല്ല, ഒരു മനുഷ്യത്വം. ഞാനൊരു മനുഷ്യനാണ്. മതത്തിൻ്റെ മുകളിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനാണ്. പച്ചയായ ഒരു സാധാരണക്കാരൻ മനുഷ്യൻ. ഒരാൾ വിശക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ആഹാരം കൊടുക്കാനും വെള്ളം കൊടുക്കാനും മനസ്സുള്ളൊരു മനുഷ്യൻ. അന്യം വന്നു കഴിഞ്ഞാൽ ഒരു കുടിക്കുന്ന വെള്ളം പോലും കൊടുക്കാൻ മനസ്സിലാത്ത ഒരു പരമനാറിയല്ലടാ ഞാൻ. അവൻ വന്ന് കമൻറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നവൻ നീതിയെ സപ്പോർട്ട് ചെയ്യാത്ത, വ്യഭിചാരത്തെ സപ്പോർട്ട് ചെയ്യുന്ന, പീഡനത്തെ സപ്പോർട്ട് ചെയ്യുന്ന, കൂട്ടിക്കൊടുക്കുന്ന കൂട്ടിക്കൊടുക്കുന്നതിന് സപ്പോർട്ട് ചെയ്യുന്ന നിന്നെ പോലെ നാറികളൊക്കെ ഈ ഇന്ത്യയിൽ തന്നെ ജീവിച്ചിരിക്കാൻ പാടില്ല.
വാക്കുകൾ സൂക്ഷിക്കുക. നിനക്ക് മക്കളുണ്ടെങ്കിൽ നിന്റെ മക്കൾ ഇത് കേട്ടാണ് വളരുന്നതെന്നുള്ളൊരു ഓർമ്മ കൂടെ വേണം.
എൻ്റെ മക്കൾ എന്നെക്കുറിച്ച് ആരും ദോഷം പറയില്ല. നിൻ്റെ മക്കൾ നിന്നെക്കുറിച്ച് ഈ കമൻറ്റ് കാണുമ്പോൾ നിന്നെക്കുറിച്ച് നിൻ്റെ മക്കൾ നിൻ്റെ മുഖത്ത് കാറി തുപ്പടാ. വ്യഭിചാരത്തെയും പീഡനത്തെയും കൂട്ടിക്കൊടുപ്പിനെയും പ്രോത്സാഹിപ്പിക്കുന്ന നിന്നെപ്പോലുള്ള നാറികൾ. നീ നിന്റെ ഭാര്യയോടൊക്കെ ഭാര്യയോടല്ലേ ജീവിക്കുന്നത്? നീ വേറെ പോയി പിഴച്ചൊരു സന്തതിയെ നീ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതാണ് നീ ഇത്തരത്തിലുള്ള ആളുകളെ നീ നീ സപ്പോർട്ട് ചെയ്യുന്നത്. നിന്റെ മകനൊരു വേറെ പെണ്ണിനെ പീഡിപ്പിച്ചൊരു കുഞ്ചുണ്ടാക്കിയിട്ട് വേറെ നിന്റെ മകനെ പിടിച്ച് നീ വേറെ കെട്ടിക്കുമായിരിക്കും. കാരണം അതായിരിക്കും നിന്റെ സംസ്കാരം. അതുകൊണ്ടാണ് നീ സംസാരിക്കുന്നത്. അല്ലെ നീ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും ഈ ഹുസൈൻ ഉമർ എന്ന് പറയുന്ന ഒരാൾ.
എൻ്റെ മക്കളല്ലടാ കാർക്കിച്ചു തുപ്പുന്നത്, നിന്റെ ഇപ്പം ജീവിച്ചിരിക്കുന്ന മക്കളല്ലേ ഈ ഹുസൈൻ ഉമർ എന്ന് പറയുന്ന നിന്റെ ജീവിച്ചിരിക്കുന്ന മക്കൾ നിന്റെ മുഖത്ത് നോക്കി നിന്നെ കാർക്കിച്ച് തുപ്പടാ. വ്യഭിചാരത്തെയും പെണ്ണുടിയും കൂട്ടിക്കൊടുക്കണേ നീ സപ്പോർട്ട് ചെയ്യുന്നതിനെ. അടുത്തവൻ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്. കമൻറ്റിൻ്റെ ബാക്കി ഞാൻ വായിക്കാം. മരിക്കുന്നതിനിടയ്ക്ക് ഒരിക്കലും ചിന്തിക്കാതെ ചിന്തിക്കാതെ അള്ളാഹു നമ്മളെ ഇവിടം വിട്ട് കൊണ്ടുപോകില്ല, പക്ഷേ അത് നമ്മൾ മാത്രമേ അറിയുകയുള്ളൂ. ഓർക്കുക, ചിന്തിക്കുക, ദുആ ചെയ്യുക. എടാ എടാ കോപ്പനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. വ്യഭിചാരത്തെ സപ്പോർട്ട് ചെയ്യുന്ന, വ്യഭിചാരം ചെയ്തൊരു കുഞ്ഞിനെ ഉണ്ടാക്കി അവന് ആഹാരമോ വെള്ളമോ മേടിച്ചു കൊടുക്കാത്ത ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന നിന്റെ കബറുണ്ടല്ലോ, വ്യഭിചാരം ചെയ്തതിനെക്കാടെ പത്തരട്ടി കുറ്റമായിരിക്കും നിനക്ക് കിട്ടുന്നത്. അത് നീ ഓർത്തോ. നിന്റെ കബർ തീക്കൂടാരായിരിക്കും. തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റവൻ്റെ മോനെ, ബാക്കി ഞാൻ പറയുന്നില്ല. ഈ ഹുസൈൻ ഉമർ എന്ന് പറയുന്ന നാറി, ഇത്തരത്തിലുള്ള നാറികൾ ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ. യഥാർത്ഥ മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടി കുറേ മുസ്ലിം തീവ്രവാദികൾ ഇറങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ഒരുപാട് പേരെ മനസ്സ് വേദനിക്കുന്നില്ലേ? നിനക്കൊക്കെ നീ അത്ര ദീനിയാണെങ്കിൽ നീ വീട്ടിൽ പോയി ഖുർആനും വെച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നിസ്കരിച്ച് സുന്നത്ത് നിസ്കരിച്ച് പ്രാർത്ഥിച്ചിരിക്കടാ, സുന്നത്ത് നിസ്കരിച്ച് പ്രാർത്ഥിച്ചിരിക്കടാ. അവൻ വ്യഭിചാരത്തെയും പെണ്ണുപിടിയെയും കൂട്ടിക്കൊടുപ്പിനെയും സപ്പോർട്ട് ചെയ്ത് അവരെ അവൻ പുണ്യാളനാക്കി വെക്കുന്നു മതത്തിൻ്റെ കൂട്ടും പിടിച്ചിട്ട്. നിനക്കൊക്കെ നാണം ഉണ്ടോടോ? നിന്റെ മക്കളൊക്കെ ഇത് കേൾക്കുമ്പോൾ ഹുസൈൻ ഉമറെ നിന്റെ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പും, നാറി. സോ ഇതെനിക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ആയൊരു കമൻ്റാണ്. ഞാൻ വിചാരിക്കുക എങ്ങനെ ഇവർക്കൊക്കെ ഒരു മനസ്സ് വരുന്നു, എങ്ങനെ മനസ്സ് വരുന്നു വ്യഭിചാരത്തെയും ഇങ്ങനെ കൂട്ടിക്കൊടുപ്പിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ എങ്ങനെ മനസ്സ് വരുന്നു? ഇവനൊക്കെ ഏത് തന്തയ്ക്കുണ്ടായതാ? ഇവനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഹുസൈൻ ഉമറൊന്നും ഇവനെയൊക്കെ വളർത്തിയിട്ടുള്ള ഇവൻ്റെ തന്തയും തള്ളയുണ്ടല്ലോ, തീയിട്ട് ചുടണം ഇത്തരത്തിൽ വളർത്തി വെച്ചിരിക്കുന്ന ഇവനെ, ഈ കോപ്പൻ്റെ തന്തയും തള്ളയൊക്കെ. അടുത്തൊരു കുഞ്ഞ് കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, അനിയ അനിയൻ്റെ ഈ വ്ലോഗിലുണ്ട് അനിയൻ എത്രത്തോളം അനുഭവിച്ചു എന്നുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ഇതാണ് ഒരു യഥാർത്ഥ മുസ്ലിം, ഒരു യഥാർത്ഥ സ്നേഹനിധിയായ മുസ്ലിം ഇതാണ്. സന, സന എന്നാണ് പേര്. ആണോ പെണ്ണോ എന്നറിയില്ല, പക്ഷേ ഇതൊരു യഥാർത്ഥ മുസ്ലിം കുട്ടിയാണ്, യഥാർത്ഥ ഒരു നല്ല മനസ്സിന് ഉടമയാണ്. കാരണം എത്ര എത്ര ഭംഗിയായിട്ടാണ് ആ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ അനുഭവിച്ച വേദന അവർക്ക് മനസ്സിലായെന്നുള്ളതാണ്.
സനയുടെ ഉപ്പായ്ക്കും ഉമ്മായ്ക്കും thanks പറയുന്നു. കാരണം ഇത്രയും നല്ലൊരു കുട്ടിയെ നിങ്ങൾ ഈ ലോകത്തിന് സമ്മാനിച്ചതിന്. കാരണം അത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ കമൻറ്റാണ് സന എനിക്ക് ഇട്ടിരിക്കുന്നത്. Thank you so much. മറ്റുള്ളവരുടെ വിഷമവും വേദനയും മനസ്സിലാക്കാൻ ആ കുട്ടിക്ക് കഴിയുന്നുണ്ട്. അത് നിങ്ങളുടെ വളർത്തലിൻ്റെ ഗുണമാണ്. അപ്പം നിങ്ങൾക്ക് ആദ്യൊരു ബിഗ് സല്യൂട്ട്.
സനയുടെ മാതാപിതാക്കൾക്ക്. സന എന്നെ സ്നേഹിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരായിരം നന്ദി. ആരാന്നറിയില്ല, എന്നാലും ഒരായിരം നന്ദി. ചിക്കു എന്ന് പറയുന്നൊരു ഐ ഡിയിൽ കമൻറ്റ് വന്നിട്ടുണ്ട്, പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. Thank you so much Chikku, thank you so much. So beautiful comment. കാരണം നെഗറ്റീവ് കമൻറ്റ് വരുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒരുപാട് പോസിറ്റീവ് കമൻറ്റ് വരുന്നുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മറ്റൊരാൾ നമ്മളെ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ, അല്ലെ നമ്മൾ നന്നാവട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്ന നല്ല മനസ്സിന് ഉടമയായിരിക്കും. ചിക്കു എന്നാണ് ഇതിൽ പേര് കാണുന്നത്. Chikku, thank you so much. ഇങ്ങനെ ഒരുപാട് നല്ല കമൻസുകളും വരുന്നുണ്ട്. രാത്രിയാണ്, അതുകൊണ്ട് കുറച്ച് ക്ലിയർ രാത്രിയാണ് അതുകൊണ്ട് കുറച്ച് ക്ലിയറൊക്കെ കുറവുണ്ടാവും. ഞാനൊരു നല്ല മുസ്ലിം പറ്റിയും കൂടെ പറയാം. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ഈമാനുള്ളൊരു വ്യക്തി, ഏറ്റവും നല്ല മനുഷ്യൻ, എല്ലാ മതക്കാരോടും എല്ലാ മതക്കാരോടും ഹിന്ദു ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ ആ ഏത് മതമായിക്കോട്ടെ എല്ലാ മതക്കാരോടും ഒരുപോലെ സ്നേഹത്തോടെ പെരുമാറുന്ന നല്ലൊരു വ്യക്തി. എനിക്ക് ഞാൻ എൻ്റെ ലൈഫിൽ മാതൃകയാക്കിയതും അദ്ദേഹത്തെ തന്നെയാണ്. ഞാൻ അതുകൊണ്ടാണ് എല്ലാ മനുഷ്യരോടും എല്ലാ മതക്കാരോടും ഞാൻ ഒരുപോലെ പെരുമാറാൻ എന്നെ പഠിപ്പിച്ചതും എനിക്കതിനൊരു എന്നെ അതെങ്ങനെ പ്രാപ്തനാക്കിയതും അദ്ദേഹമാണ്, എൻ്റെ സ്വന്തം നിഷാദ് ഖാ. അസ്സലാമു അലൈക്കും നിഷാദ് ഖാ. ഇത് കാണോ ഇല്ലയോ എന്നറിയില്ല. എനിക്ക് മുഹമ്മദ് നബി കഴിഞ്ഞാൽ, പടച്ചോൻ കഴിഞ്ഞ് മുഹമ്മദ് നബി കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിഷാദ് ഖയാണ്. കാരണം എനിക്കറിയില്ല, എന്നെ ലൈഫിൽ റെസ്പെക്റ്റ് ചെയ്തിട്ട ആൾക്കാർ റെസ്പെക്റ്റ് ചെയ്ത ആൾക്കാർ വളരെ കുറവാണ്. എനിക്ക് ഒരുപാട് റിജക്ഷനാണ് എൻ്റെ ലൈഫിൽ എനിക്കുണ്ടായിട്ടുള്ളത്. പലയിടത്തുനിന്നും അവഹേളനം, അങ്ങനെ ഒരുപാട് നെഗറ്റിവിറ്റിയാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് എന്നെ റെസ്പെക്റ്റ് ചെയ്ത, എന്നെ ഒരു അനിയനായിട്ട് കണ്ട, എനിക്ക് ഡ്രസ്സുകൾ വാങ്ങി തന്നിട്ടുള്ള ഒരു നല്ല മനുഷ്യൻ. എനിക്ക് എനിക്കറിയില്ല, അദ്ദേഹം മുഹമ്മദ് നബി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും അദ്ദേഹത്തെയാണ്, നിഷാദ് ഖാ. നിഷാദ് ഖാൻ്റെ ഒരു ഷോപ്പിലാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് നിൽക്കുന്നത് നിഷാദ് ഖാൻ്റെ ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നൊരു ജോലി ചെയ്യാൻ പഠിപ്പിക്കുന്നതും എന്നെ എങ്ങനെയാണ് സെയിൽ ചെയ്യാ സെയിൽ ചെയ്യേണ്ടതെന്നും എന്നെ തെറ്റ് അല്ലെങ്കിൽ തെറ്റ് ശരിയെല്ലാം പഠിപ്പിക്കുന്നതും അതുപോലെ സത്യസന്ധനായിട്ട് നിൽക്കാൻ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടൊക്കെയാണ്, ഒരു റോൾ മോഡലൊക്കെ കണ്ടിട്ടാണ് ഞാൻ സത്യസന്ധത എന്താണെന്നൊക്കെ പഠിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഒരു ചേട്ടൻ അനിയൻ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ആ ഒരു ബന്ധമുണ്ടല്ലോ, അത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നിഷാദ് ഖാൻ്റെ കയ്യിൽ നിന്നാണ്. എനിക്കിടയ്ക്ക് ജ്യൂസ് മേടിച്ച് തരും. എനിക്കങ്ങനെ ആരും അങ്ങനെ ലൈഫിൽ അങ്ങനെ ജ്യൂസും കാര്യങ്ങളൊന്നും എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ടൊന്നും എൻ്റെ സഹോദരങ്ങളും ആരും എനിക്ക് മേടിച്ചെന്ന ഓർമ്മയില്ല. പക്ഷേ ഇദ്ദേഹം ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഈ നിഷാദ് ക പിന്നെ ഷോപ്പ്, അദ്ദേഹം ഒരു ഷോപ്പിൽ സ്വന്തമായിട്ട് ഷോപ്പ് നടത്തുകയാണ്. ആദ്യം ഞങ്ങളെല്ലാം ഫന എന്ന് പറയുന്ന കണ്ടൊരു ഷോപ്പിലായിരുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കാരണം ആ ഷോപ്പ് എവിടെയായിരുന്നു അല്ലെങ്കിൽ ആ ആ ഷോപ്പ് ഏത് സ്ഥലത്താണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. കാരണം എനിക്കൊരു ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം എനിക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മയില്ല, കുറേ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ നിഷാദ് ഖാനൊന്നും എൻ്റെ മൈൻഡിൽ നിന്ന് മറന്നു പോയിട്ടേ ഇല്ല. അപ്പോൾ ഒരു ഫന എന്ന് പറയുന്ന കണ്ടൊരു ഒരു വലിയ ഷോപ്പിലായിരുന്നു. അവിടെ മഞ്ജു എന്നെങ്ങാണ്ട് പറയുന്ന ഒരാളും നമ്മുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നിഷാദ് ഖാ സ്വന്തമായിട്ട് ഷോപ്പിട്ടു. ഒരു സ്വന്തമായിട്ട് ഷോപ്പിട്ട സമയത്ത് ഒരു മിഗ്രിസൻ മിഗ്രിസനോ ഷനീം എന്നെങ്ങാണ്ട് പറയുന്ന ഒരാളെ അപ്പനും കൂടെ ഒരാളെ ബാപ്പയും കൂടെ ഇതിന് ഷെയർ ഇട്ടോ അല്ലെങ്കിൽ നിഷാദൊക്കെ സ്വന്തമായിട്ടോ അങ്ങനെ എന്തോ ആണ് ഇവർ ഷോപ്പ് രണ്ടാമത് സ്വന്തമായിട്ട് നിഷാദൊക്കെ തുടങ്ങി ഇദ്ദേഹമായിട്ട് ഷെയറായിട്ടാന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മ അങ്ങനെയാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അവിടെ നിന്നാണ് എൻ്റെ കരിയറും എനിക്ക് എല്ലാ കാര്യങ്ങളും നിഷാദൊക്കെ പഠിപ്പിച്ചത്. എൻ്റെ കുറവുകളാണെങ്കിലും മുഖത്ത് നോക്കി പറയും, ആ ഇങ്ങനെയാടാ അങ്ങനെയാടാ എന്നൊക്കെ പറയും. ചിലപ്പോൾ ആ സമയത്ത് എനിക്ക് ദേഷ്യമൊക്കെ പിടിക്കുമെങ്കിലും ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ കണ്ട് ഓരോ കാര്യങ്ങളും ഞാൻ പഠിക്കുമായിരുന്നു. ഭാര്യയോട് സ്നേഹത്തോടെ പെരുമാറുന്നു, മക്കളോട് സ്നേഹത്തോടെ പെരുമാറുന്നു. എന്താ പറയുക, ഒരു നല്ല മനുഷ്യൻ. എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തെ പോലെ ആവാൻ ഒരുപാട് ശ്രമിച്ചു, ഒരുപാട് ആഗ്രഹിച്ചു. അവരോടൊരു ഒരു കുടുംബജീവിതം ഉണ്ടാവാൻ വേണ്ടിയൊക്കെ ഒത്തിരി ഞാൻ ആഗ്രഹിച്ചായിരുന്നു. എനിക്ക് ശരിക്കും ഒരു ഒരു ഇക്കാൻ്റെ ഫീല് തന്നിട്ടുള്ള ഒരു ഇക്കയായി നിന്നിട്ടുള്ളൊരു ഒരു വ്യക്തിയാണ് നിഷാദ് ഖാ. അദ്ദേഹത്തിന് ഒരുപാട് ആയുസ്സും ആരോഗ്യവും പടച്ചോൻ കൊടുക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിൽ എൻറ്റയർലി ഞാൻ നിസ്കരിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഒരു ഒരു സഹോദര സ്നേഹമൊക്കെ എനിക്ക് തന്ന് പലയിടത്തിലും എന്നെ അംഗീകരിക്കാത്തതുകൊണ്ട് ഈ പലയിടത്തിലും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് ലൈഫിൽ. പക്ഷേ ഇദ്ദേഹം എന്നെ ശരിക്കൊരു അനിയനായിട്ട് കണ്ട് സ്നേഹിക്കുകയും ഒരു ഞാൻ ചിലപ്പോൾ ഷോപ്പും കഴിഞ്ഞിട്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടായിരിക്കും ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞാനുള്ളത് കൊണ്ട് മാത്രം ഫ്രൂട്ട്സ് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി ആ ഫ്രൂട്ട്സ് അടിച്ചിട്ട് എനിക്ക് ജ്യൂസാക്കി തരികയൊക്കെ ചെയ്യുന്നു. ഭാര്യയോ ഭാര്യയ്ക്കും എന്നോട് അത്രയും സ്നേഹമായിരുന്നു. ഒരു മക്കൾക്കാണെങ്കിലും രണ്ട് മക്കളാണ് അവർക്കുള്ളത്. ഒന്ന് ഞാൻ വരുമ്പോൾ കുഞ്ഞായിരുന്നു, ഒന്നിന് അഞ്ചോ ആറോ വയസ്സുണ്ട് ഞാൻ അവിടെ നാട് വിട്ട് വരുന്ന സമയത്ത്. സോ അവർക്ക് കുടുംബത്തിന് ഒരുപാട് അനുഗ്രഹം പടച്ചോൻ ചൊരിയട്ടെ. എനിക്ക് മേടിച്ചതിനുള്ള ഓരോ വെള്ളത്തിനും ഓരോ ഇതിനും അൻഷാദിനോട് ഹൃദയം നിറഞ്ഞ നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. എന്നെ ചേർത്ത് നിർത്തിയതിന്, ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നതിനൊക്കെ നന്ദി. എന്നെ അനിയനായിട്ട് സ്നേഹിച്ചതിന് അത് തന്നെ പടച്ചോൻ നിങ്ങൾക്ക് സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി തരട്ടെ. നിങ്ങളുടെ നിങ്ങളുടെ മക്കൾക്കും എല്ലാ ഉയർച്ചയും നിങ്ങളുടെ ഭാര്യയ്ക്കും എല്ലാം പടച്ചോൻ തരട്ടെ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് നല്ല മുസ്ലിങ്ങളും ഈ ഭൂമിയിലുണ്ട്. ഈ ഹുസൈൻ ഉമർ പോലുള്ള വളരെ വൃത്തിയായിട്ടുള്ള മുസ്ലിം തീവ്രവാദിയായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. സോ അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye, ആപ്ലും.